വിദ്യാഭ്യാസ വകുപ്പ് മുൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ നാലാമത് സ്നേഹ സംഗമം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ മെയ് 3-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10-ന് ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് പടികര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന അംഗം പി സി തോമസ് അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് വി ബി ബിനു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർ ജോണി വർഗീസ്, ഉഷാറാണി, അമ്മിണി എസ് നായർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് ചേരുന്ന സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പെൻഷനേഴ്സ് ഫോറം കൺവീനർ ബി രാജീവ് അധ്യക്ഷത വഹിക്കും. പെൻഷനേഴ്സ് ഫോറം പ്രസിദ്ധീകരിക്കുന്ന ഡയറക്ടറി 2025 മുൻ അഡീഷണൽ ഡിപിഐ വി കെ സരളമ്മയ്ക്ക് നൽകി മന്ത്രി പ്രകാശനം ചെയ്യും. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, മോൻസ് ജോസഫ് എംഎൽഎ, മുൻ എംപി തോമസ് ചാഴിക്കാടൻ, എസ്എംഡിഎഫ്സി ചെയർമാൻ സ്റ്റീഫൻ ജോർജ്, പി എൻ വിജയൻ, വി I Emmanuel തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ B Rajeev, V I Emmanuel, P P Shanthakumari, Ammini C Nair, T ഓമന തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസ വകുപ്പിൽ പെൻഷൻകാർ നടത്തുന്ന നാലാമത്തെ സംഗമമാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ നടത്തുമ്പോൾ ഒന്നിനൊന്നിന് മെച്ചമായി, മറ്റൊരു സർവീസ് സംഘടനകളിലും കാണാത്ത രീതിയിൽ എല്ലാവരെയും ഒരുമിച്ച്, ഉദ്ദേശിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ ഒരുമിച്ച് കൈകോർത്ത് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പെൻഷനേഴ്സ് ഫോറം കോട്ടയത്ത് വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ നാലാമത് വാർഷികമാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഒന്നാമത്തെ സമ്മേളനം മാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് തോമസ് ചാഴികാടൻ, അന്നത്തെ എംഎൽഎ, ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ സമ്മേളനം അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മൂന്നാമത്തെ സമ്മേളനം ഫ്രാൻസിസ് ജോർജ് എം മോൻസിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഇത് നാലാമത്തെ. ഒരു പടി കൂടെ കടന്ന് ഈ വർഷം ആ യോഗം അഥവാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ്.
I4U news, Ettumanoor.